നജീബ് കാന്തപുരത്തിന് എം എൽ എ ആയി തുടരാം. പെരിന്തൽമണ്ണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നജീബ് കാന്തപുരത്തിന്റെ ജയം ചോദ്യം ചെയ്തുള്ള ഹർജി ഹൈക്കോടതി തള്ളി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ പി എം മുസ്തഫ നൽകിയ ഹർജിയാണ് ഹൈക്കോടതി തള്ളിയത്. മുന്നൂറ്റി നാൽപ്പത് പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണിയില്ലെന്നായിരുന്നു കെ പി എം മുസ്തഫയുടെ പരാതി. പെരിന്തൽമണ്ണ എം എൽ എ ആയി തുടരുന്നതിൽ സന്തോഷമുണ്ടെന്ന് നജീബ് കാന്തപുരം. വിജയം സത്യത്തിന്റേതാണ്. കോടതിയിൽ വിശ്വാസം വർദ്ധിച്ചു. ജനങ്ങളോട് പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കും. പെരിന്തൽമണ്ണയിലെ വോട്ടർമാർക്ക് നന്ദി അറിയിക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. പാർട്ടി ഏൽപ്പിച്ച ചുമതല ഏറ്റവും ഭംഗിയായി നിർവഹിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മുതിർന്ന സി പി എം നേതാവും പശ്ചിമബംഗാൾ മുൻ മുഖ്യമന്ത്രിയുമായ ബുദ്ധദേവ് ഭട്ടാചാര്യ അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഇന്ന് രാവിലെ കൊൽക്കത്തയിലായിരുന്നു അന്ത്യം. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയായിരുന്നു. ആരോഗ്യം മോശമായതിനെ തുടർന്ന് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പൊതുരംഗത്ത് നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളിലെയും സുരക്ഷാ പരിശോധനകൾ വർദ്ധിപ്പിക്കും. ഓഗസ്റ്റ് ഇരുപത് വരെ പരിശോധനകൾ തുടരും. ഈ സമയങ്ങളിൽ വിമാനത്താവളങ്ങളിലെ നടപടികൾക്ക് കൂടുതൽ സമയമെടുക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. യു എ ഇയിൽ ഇന്നും മഴയ്ക്ക് സാധ്യത. ചിലയിടങ്ങളിൽ ഉഷ്ണതരംഗം വർദ്ധിക്കാനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഉഷ്ണതരംഗം എൺപത്തിയഞ്ച് ശതമാനം വരെ എത്തിയേക്കാം. ഭാഗികമായി മേഘാവൃതമായ കാലാവസ്ഥയായിരിക്കും. ചില സ്ഥലങ്ങളിൽ പൊടിക്കാറ്റിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. ദുബായ് പോലീസ് സേനയുടെ സ്മാർട്ട് ബോർഡ് പ്രൊജക്ടിനായി കരാറിൽ ഒപ്പുവച്ചു. റേഡിയോ ഹോളണ്ട് മിഡിൽ ഈസ്റ്റുമായാണ് ദുബായ് പോലീസ് ധാരണാപത്രത്തിൽ ഒപ്പുവച്ചത്. സ്മാർട്ട് ബോർഡ് പ്രൊജക്ടിനായി സ്മാർട്ട് സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതാണ് ധാരണാപത്രം. ഇമറാത്തി ഭവന പദ്ധതിക്ക് അനുമതി നൽകി U A E cabinet. U A E vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബൈ ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യു എ ഇ ക്യാബിനറ്റാണ് അംഗീകാരം നൽകിയത്. രണ്ട് ബില്യൺ ദിർഹം മൂല്യമുള്ള രണ്ടായിരത്തി അറുന്നൂറ്റി പതിനെട്ട് ഭവന അപേക്ഷകൾക്കാണ് അനുമതി നൽകിയത്. ഒമാനിൽ വാഹനാപകടത്തിൽ ഗുരുതര പരിക്കേറ്റ സ്വദേശി വനിതയെ യു എ ഇയിലേക്ക് എയർലിഫ്റ്റ് ചെയ്ത് രക്ഷപ്പെടുത്തി. വിദേശകാര്യ മന്ത്രാലയം നാഷണൽ ഗാർഡിന്റെ നാഷണൽ സെർച്ച് ആൻഡ് റെസ്ക്യൂ സെന്ററുമായി സഹകരിച്ചാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ആദ്യം ഒമാനിലെ സുൽത്താനേറ്റിലെ ഇബ്രി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച യുവതിയെ പിന്നീട് ഒമാൻ അധികൃതരുടെ സഹായത്തോടെയാണ് യു എ ഇയിലെത്തിച്ചത്.